ഹലോ നമസ്കാരം, ഞാൻ anish abraham. ഇന്നലെ ഒരു വീഡിയോ കാണുകയായിരുന്നു, നമ്മുടെ ബേസിൽ ജോസഫിൻ്റെയും നസ്രിയയുടെയൊക്കെ വീഡിയോ. അപ്പോൾ അതിൽ അവർ അവരുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം, ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സിൻ്റെ എണ്ണമൊക്കെ പറയുന്നത് കേട്ടു. എട്ട് മില്യൺ ഫോളോവേഴ്സ് നസ്രിയയ്ക്കും രണ്ട് മില്യൺ ബേസിൽ ജോസഫിനും ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. ഇവരൊക്കെ നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കുന്ന ആർട്ടിസ്റ്റുകളാണ്. എൻ്റർടൈൻമെൻറ്റ് നമുക്കെല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മളൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. പക്ഷേ എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തരുന്ന ആൾക്കാരെ വളരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ഇതുപോലെയുള്ള വിസ തട്ടിപ്പുകളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്. വളരെ റീച്ച് കുറവാണ്, കുറച്ച് ആൾക്കാർ മാത്രമേ കാണാറുള്ളൂ. അത് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ കാണും, ലൈക്ക് ചെയ്യും എന്നൊക്കെയുള്ള അല്ലാതെ വേറെ അധികം പേരിലേക്ക് ഇത് എത്തുന്നില്ല, വീഡിയോ എത്തുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ പറയാൻ കാരണം, ഇന്ന് രാവിലെ നാട്ടിൽ നിന്നൊരു പെൺകുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്തു. അവളുടെ രണ്ട് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് യു കെയിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് യു കെയിൽ തന്നെയുള്ള അവരുടെ ഒരു സഹോദരി ഒരു ഇതുപോലെ വന്ന ഒരു കോളിന് അറ്റൻഡ് ചെയ്തതാണ്. ഇവർ വിസയ്ക്ക് വേണ്ടി പല ഏജൻസികളിലും അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഏതോ ഒരു ഏജൻസി എന്നുള്ള കോളാണ് എന്ന് കരുതി ഇവർ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവർ രണ്ടു പേർക്കുമുള്ള വിസയുടെ കാര്യങ്ങൾ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പലപ്പോഴും പല ആപ്ലിക്കേഷനും വിസ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് പല ആപ്ലിക്കേഷനും അയക്കും. നമ്മളുടെ ഡാറ്റാസ് മറ്റു പലർക്കുമായിട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ തട്ടിപ്പുകാരുടെ കയ്യിൽ എത്തും. അപ്പോൾ അവർ അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വിസ റെഡിയാണ്, പെട്ടെന്ന് തന്നെ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ ഒരു ടീം കോണ്ടാക്ട് ചെയ്തു. മാഞ്ചസ്റ്ററിലുള്ള പിവോട്ടൽ കെയർ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹോം കെയർ ഏജൻസി ഉണ്ട്. അവരുടെ പേരും പറഞ്ഞുകൊണ്ടാണ്, അവർ തന്നെയാണോ എന്ന് നമുക്കറിയില്ല, ആ സ്ഥാപനത്തിൽ നിന്നുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്തത്. പതിമൂന്ന് ലക്ഷം രൂപ വീതം രണ്ട് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ യു കെയിലുള്ള സഹോദരി കൊടുത്തു. ഇരുപത്താറ് ലക്ഷം രൂപ കൊടുത്തു. സി ഒ എസ് എല്ലാം കൈ കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഈ പൈസ കൊടുത്തതെന്ന് പറയുന്നു. കൊടുത്തതിന് ശേഷം ആ മുഴുവൻ പൈസയും പോയി. വിസയ്ക്ക് ബാൻ കിട്ടി. അതായത് ഇവർ കൊടുത്ത C O S fake C O S ആയിരുന്നു. ബാൻ കിട്ടി. മുഴുവൻ പൈസയും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അത് ഈ കഴിഞ്ഞ മാസം നടന്ന കാര്യമാണ്. ഇന്ന് ഇപ്പോൾ കുറച്ച് നേരം മുൻപ് മറ്റൊരാൾ, യു കെയിലുള്ള ഒരു എൻ്റെ ഒരു ഫോളോവറാണ്, അദ്ദേഹം നാട്ടിലുള്ള ഒരു പെൺകുട്ടി, അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ഒരു പെൺകുട്ടി കോണ്ടാക്ട് ചെയ്തു. ആ പെൺകുട്ടിക്കും യു കെയിലുള്ള ഒരു ഏജൻസിയാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കോൾ ചെല്ലുകയും ഇൻ്റർവ്യൂ നടത്തുകയൊക്കെ ചെയ്തു. സംഭവം ഡീറ്റെയിൽസ് ഏതായാലും ആ പെൺകുട്ടി ബുദ്ധിപരമായിട്ട് യു കെയിൽ ഉള്ള പരിചയമുള്ള ഒരാളെ കോണ്ടാക്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ എന്നെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഫേക്കാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ പൈസ നഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഇപ്പോഴും യു കെയിൽ നടക്കുന്നുണ്ട്. യു കെയിൽ നിന്ന് നിങ്ങളെ നിങ്ങളെ ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. നാട്ടിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, യു കെയിലുള്ളവർ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ കെയർ ഹോമുകളിലേക്കും ഒക്കെയുള്ള വിസ കൊടുക്കുന്നത് പൂർണ്ണമായിട്ടും അവസാനിച്ചു എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പറയേണ്ടി വരും. വളരെയധികം സ്ട്രിക്റ്റായിട്ടാണ് ഹോം ഓഫീസ് ഈ വിസ ആപ്ലിക്കേഷൻ കൈകാര്യം ചെയ്യുന്നത്. വിശദമായിട്ട് പരിശോധിച്ചിട്ട് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ അവർ വിസ അപ്രൂവ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. വളരെ ജെനുവിനായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ നിങ്ങൾ പൈസ വെറുതെ കൊണ്ടുപോയി ഇതുപോലെയുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. കൊടുത്ത് പൈസ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഇരുപത്താറ് ലക്ഷം രൂപ നഷ്ടപ്പെട്ട ലേഡിക്ക് പൈസ കിട്ടാനായിട്ടുള്ള വഴികൾ ഞാൻ തിരിച്ചു കിട്ടാനുള്ള വഴികൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരത് അനുസരിച്ച് പ്രവർത്തിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ പൈസ തിരിച്ച് കിട്ടിയേക്കാം. പക്ഷേ യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള അബദ്ധങ്ങളിൽ പോയി ചാടരുത്. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒക്കെ എത്തിച്ചു കൊടുക്കുക. തട്ടിപ്പുകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിയുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും എല്ലാവരും കരുതലോടുകൂടിയിരിക്കുക. കിട്ടുന്ന എല്ലാവർക്കും നന്ദി.